Rohit sharmaയ്ക്ക് ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോഷൻ നൽകിയതിന്റെ പേരിലും രോഹിത് ശർമ്മയുടെ ഹ്യൂജ് ഹിറ്റിങ്ങിന്റെയൊക്കെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകാൻ കുറേ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആ പ്രമുഖ ക്രെഡിറ്റ് സ്റ്റീലർ ആരാണ് എന്താണെന്നൊന്നും പറഞ്ഞ് ഞാൻ ആരെയും കളിയാക്കാനൊന്നും വരുന്നില്ല. പക്ഷേ രോഹിത് ശർമ്മയ്ക്ക് തനിക്ക് ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോട്ട് ചെയ്ത് തന്നെ ഒരു വലിയ സ്റ്റാറാക്കി കൊണ്ടുവന്ന് 21-ാമത്തെ വയസ്സിൽ ഒരു IPL ടീമിന്റെ, ഒരു IPL ഫ്രാഞ്ചൈസിയുടെ വൈസ് ക്യാപ്റ്റനായിട്ട് നിയമിച്ചത് ആരാണ്, എവിടെ നിന്നാണ് തൻ്റെ വളർച്ചയുടെ തുടക്കം എന്നെല്ലാം വളരെ വ്യക്തമായിട്ടുള്ള ഓർമ്മയുണ്ട്. ഡെക്കാൻ ചാർജേഴ്സിന് വേണ്ടി 6-ാം നമ്പറിൽ കളിക്കുന്ന രോഹിത്തിനെ ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോഷൻ നൽകി നിർണായക സമയത്ത് ഒരുപോലെ ബാറ്റും ബോളും വിശ്വസിച്ചേൽപ്പിച്ച് സെഞ്ചുറികൾ നേടുവാനും അർദ്ധ സെഞ്ചുറികൾ നേടുവാനും, അന്ന് സെഞ്ചുറി ഒന്നുമില്ല, അർദ്ധ സെഞ്ചുറിയും പിന്നെ ബോളിങ്ങിൽ ഹാട്രിക് വിക്കറ്റ് നേടാനും ഒക്കെ പ്രാപ്തനാക്കിയ ഒരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു, ആദം ഗിൽക്രിസ്റ്റ്, നമ്മുടെയൊക്കെ സ്വന്തം ഗില്ലി. അപ്പം ആ ഗില്ലിയോടും ഡെക്കാൻ ചാർജേഴ്സ് ഫ്രാഞ്ചൈസിയോടുമുള്ള രോഹിത്തിന്റെ സ്നേഹമൊന്നും ഒരിക്കലും മറന്നു പോയില്ല. രോഹിത്തിന്റെ ഫാൻസും ഹേറ്റേഴ്സും മറന്നാലും രോഹിത് മറന്നു പോയില്ല. അതിന്റെ തെളിവായിരുന്നു ഇന്ന് നടന്ന ഒരു ടോക്കിനിടയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏത് ടീമിന്റെ തീം സോങ് എടുത്ത് വെച്ച് നോക്കി, ഏത് തട്ടിൽ വെച്ച് നിങ്ങൾ അളന്നു നോക്കിയാലും ഡെക്കാൻ ചാർജേഴ്സിന്റെ ഗോ ചാർജേഴ്സ് തീം സോങ്ങിനോടും ലഹരി പിടിപ്പിക്കുന്ന മറ്റൊന്നുണ്ടായിട്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്. ഓക്കെ, പറഞ്ഞു തള്ളുന്നില്ല. രോഹിത് ശർമ്മയുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തീം സോങ് ഉള്ളത് ഡെക്കാൻ ചാർജേഴ്സിനാണ്. അന്നത്തെ ഡെക്കാൻ ചാർജേഴ്സിന്റെ തീം സോങ്ങിന്റെ 7 അയലത്ത് ഇന്നത്തെ ഒരൊറ്റ ടീമിന്റെയും തീം സോങ് വരില്ല എന്നാണ് രോഹിത് പറഞ്ഞത്. ഡെക്കാനോടുള്ള സ്നേഹം രോഹിത്തിന് ഇങ്ങനെയൊക്കെയല്ലേ പ്രകടിപ്പിക്കാൻ പറ്റത്തുള്ളൂ, ഗില്ലിയോടുള്ള സ്നേഹം.